ആരോപണങ്ങൾ തെളിയിക്കാൻ ഇടതുപക്ഷത്തെ വെല്ലുവിളിച്ച DCC general secretary Bijo Mani. ഇടുക്കിയിലെ ഭൂവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് താൻ കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്ന് രേഖാമൂലം തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ അത് തെളിയിക്കാൻ തയ്യാറാവണമെന്നും ബിജോ മാണി പറഞ്ഞു.
ഇടുക്കിയിലെ ഭൂവിഷയങ്ങൾ വഷളായതിൽ കോൺഗ്രസ് നേതാവ് ബിജോ മാണിക്ക് വലിയ പങ്കുണ്ടെന്ന തരത്തിൽ LDF തുടർച്ചയായി ആരോപണം ഉന്നയിച്ചിരുന്നു. ജില്ലയെ പ്രതികൂലമായി ബാധിക്കത്തക്ക തരത്തിൽ ബിജോ മാണി പലതവണ കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും ഇടതു നേതാക്കൾ ആരോപിച്ചിരുന്നു. കേരള കോൺഗ്രസ് പ്രവർത്തകരും തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചു. താൻ കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്ന് രേഖാമൂലം തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും പരസ്യമായി മാപ്പ് പറയുമെന്നും ബിജോ മാണി പറഞ്ഞു.
ഈ ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസിന്റെ ഡീറ്റെയിൽസ് നമ്പർ സഹിതം ഒന്ന് പുറത്തുവിടാൻ തയ്യാറാണ് ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാർ. അത് വെല്ലുവിളിയാണ്. ഞാൻ എന്റെ പൊതുപ്രവർത്തനം നടത്താം. ഞാൻ ഈ ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കോടതിയിൽ ഏതെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്ത് എന്റെ കേസ് നമ്പറും ഡീറ്റെയിൽസും ഒന്ന് അയച്ചു കഴിഞ്ഞാൽ അത് പുറത്തുവിട്ടാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. പരസ്യമായി മാപ്പ് പറഞ്ഞ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. അത് ആര് ഇനി CPM-ന് ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അങ്ങനെ ആരോപണം ഉന്നയിച്ചാൽ പോലും ഞാൻ അങ്ങനെ ഏതെങ്കിലും ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിന്റെ കേസ് നമ്പർ ഉൾപ്പെടെയുള്ള തെളിവുകളൊന്ന് പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഞാൻ പരസ്യമായി മാപ്പ് പറഞ്ഞതിന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. ഇനി അങ്ങനെ അല്ലാതെ ഉള്ള കാര്യം, അത് നിയമപരമായി നേരിടാനുള്ള കാര്യങ്ങൾ അത് കൃത്യമായി ദേശാഭിമാനി പത്രത്തിൽ ഒരു വാർത്ത വന്നിരുന്നു, കൈരളി ചാനലിൽ ഒരു വാർത്ത വന്നിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. അതിനെ നിയമപരമായി നേരിടേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിയമപരമായി നേരിടും, കേസ് ഫയൽ ചെയ്യും. പിന്നെ എന്റെ പരാതിയുടെ കാര്യമാണ്. ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2002-ൽ ആരംഭിച്ച KSEBയുടെ പള്ളിവാസൽ വിപുലീകരണ പദ്ധതി, ഞാൻ പരാതിയുടെ കോപ്പിയായി. ഇത് ഞാൻ കൊടുത്ത പരാതി ഞാൻ തന്നെ ക്രൈംബ്രാഞ്ചിന് വിവരാവകാശം വെച്ച് എടുത്ത കോപ്പിയാണ്. പരാതിയുണ്ട്, പരാതിയുടെ അന്വേഷണ റിപ്പോർട്ടുണ്ട്, മുഴുവൻ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പം ഞാൻ എന്റെ പരാതിയുടെ ആവശ്യം 2002-ൽ ആരംഭിച്ച KSEBയുടെ പള്ളിവാസൽ എക്സ്റ്റൻഷൻ സ്കീമിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തതിൽ അഴിമതി അന്വേഷിക്കാം. ഈ പ്രദേശത്തെ ഭൂമിയുടെ വ്യാജ വിജിലൻസ് ഈ മേഖലയിലെ മറ്റേ വ്യാജപ്പട്ടയം ഉണ്ടാക്കി ഭൂമി കൈവശം വെച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കണം.
CHRുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന രേഖകളിൽ നിന്ന് വ്യത്യസ്തമായ കണക്കാണ് വാർത്താസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറയുന്നതെന്നും ബിജോ മാണി ആരോപിച്ചു.